പുതിയ ലക്ഷ്യം കണ്ടെത്തി ഇസ്രായേലിന്റെ വാർ മെഷീൻ. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ പ്രധാന തലക്കെട്ടാണ്. അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ വന്നതിന് പിന്നാലെ ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം രാത്രി മുഴുവൻ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ നിർത്താതെയുള്ള വ്യോമാക്രമണമായിരുന്നു. പ്രധാനപ്പെട്ട ഹിസ്ബുള്ള ഇൻഫ്രാസ്ട്രക്ചറുകളെ മുഴുവൻ ഇസ്രായേലി വ്യോമാക്രമണം തകർത്തരിപ്പണമാക്കി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തെക്കൻ ലെബനൻ ഒരു കാലത്ത് ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമായിരുന്നു. ആ തെക്കൻ ലെബനനിലെ എല്ലാ വീടുകളും ഹിസ്ബുള്ളയുടെ ആയുധശാലകളും റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളുമായിരുന്നു. ഒരുവിധം എല്ലാ വീടുകളുടെയും മട്ടുപ്പാവിൽ നിന്ന് റോക്കറ്റ് ലോഞ്ചർ ഉപയോഗിച്ച് വടക്കൻ ഇസ്രായേലിലേക്ക് നിരന്തരമായി റോക്കറ്റ് അയക്കുകയും മിസൈൽ തൊടുത്തുവിടുകയും ചെയ്യുകയായിരുന്നു ഒരു കാലത്ത് ഹിസ്ബുള്ളയുടെ വിനോദം. അങ്ങനെ വടക്കൻ ഇസ്രായേലിലെ ജനങ്ങളുടെ ജീവിതം പൊറുതിമുട്ടി ജീവിക്കാൻ കഴിയാതെ 50,000-ത്തിലധികം ആളുകൾ സ്വന്തം വീട് ഉപേക്ഷിച്ച് പലായനം ചെയ്തു. ഇതോടുകൂടി ബെഞ്ചമിൻ നെതന്യാഹു ഒരു തീരുമാനമെടുത്തു. ഹമാസ് എന്ന ഭീകരന്മാരെ തീർക്കുന്നതിനൊപ്പം ഈ ലെബനനിലെ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഭീകരന്മാരെ കൂടി അങ്ങ് ഇല്ലായ്മ ചെയ്യുക. അങ്ങനെ ഗാസയിലെ യുദ്ധം ഒരു പരിധിവരെ ആയപ്പോൾ ഒന്ന് രണ്ട് റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ ഈ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ തൊടുത്തു. കഴിഞ്ഞു അവിടെ ഹിസ്ബുള്ളയുടെ കാര്യം. തൊട്ടു പിന്നാലെ ഇസ്രായേലിന്റെ വ്യോമസേന ആഴ്ചകൾ നീണ്ട ആക്രമണമാണ് ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ നടത്തിയത്. ഗാസയിൽ നടത്തിയതുപോലെ ഒരു സമാധാനത്തിന്റെ അല്ലെങ്കിൽ പയ്യെ പയ്യെയുള്ള പതിയെ പതിയെയുള്ള ആക്രമണമായിരുന്നില്ല. അതിരൂക്ഷമായ ആക്രമണം, മണിക്കൂറുകൾ നീണ്ട, ദിവസങ്ങൾ നീണ്ട ബോംബാക്രമണം. 10ഉം 20ഉം 50ഉം ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾ ഇസ്രായേലിൽ നിന്ന് പറന്നു പൊങ്ങി ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ തലയ്ക്ക് മുകളിൽ നിന്നുകൊണ്ട് കനത്ത ബോംബാക്രമണം. റിസൾട്ടോ, ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരെല്ലാം തന്നെ ഒന്നടങ്കം തീർന്നു. ആ ആഘാതത്തിൽ നിന്ന് ഇതുവരെ തിരികെ കയറാൻ കഴിയാതിരിക്കുകയാണ് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന. ഹിസ്ബുള്ളയുടെ ഇൻഫ്രാസ്ട്രക്ചറുകൾ, ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സ്, ഹസൻ നസറുള്ള എന്ന ഹിസ്ബുള്ളയുടെ തലവൻ, ഹിസ്ബുള്ളയുടെ 1ഉം 2ഉം 3ഉം 4ഉം 5ഉം മേധാവിമാർ, അങ്ങനെ ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരം, ഹിസ്ബുള്ളയുടെ ആയുധ നിർമ്മാണ ഫാക്ടറികൾ, ഹിസ്ബുള്ളയുടെ രഹസ്യ കേന്ദ്രങ്ങൾ, ഹിസ്ബുള്ള ഭീകരന്മാരുടെ ഹെഡ്ക്വാർട്ടേഴ്സുകൾ, ഹിസ്ബുള്ള ഭീകരന്മാരുടെ താമസിക്കുന്ന സ്ഥലങ്ങൾ, ഇതെല്ലാം തന്നെ തകർന്നു, തകരം തരിപ്പണമായി. ഇത് ഹിസ്ബുള്ളയെ ഞെട്ടിച്ചു. ഒടുവിൽ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിക്കൊണ്ടിരുന്നത് സിറിയൻ അതിർത്തി വഴിയാണ്. ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ സിറിയൻ അതിർത്തി വഴി യഥേഷ്ടം ലെബനനിൽ എത്തിക്കൊണ്ടിരുന്നു. ആ അതിർത്തി ഇസ്രായേലി സേന തകർത്തു. സിറിയയും ലെബനനുമായി പങ്കിടുന്ന അതിർത്തി ഒരു തരത്തിലും ഉപയോഗശൂന്യമല്ലാതാക്കി. അങ്ങനെ സിറിയയിൽ നിന്നുള്ള ആയുധക്കടത്ത് തന്നെ ഇസ്രായേലി സേന നിയന്ത്രിച്ചു. ഇതുകൂടാതെ തെക്കൻ ലെബനനിലെ ഒരുവിധപ്പെട്ട എല്ലാ ഹിസ്ബുള്ള കേന്ദ്രങ്ങളെയും തകർത്ത് തരിപ്പണമാക്കി, എല്ലാ വീടുകളും ഇല്ലാതാക്കി, ഓരോ ഗ്രാമങ്ങളായി ഹിസ്ബുള്ളയെ ഒഴിപ്പിച്ചു. അങ്ങനെ ലിറ്റാനി നദിക്ക് അക്കരെയാക്കി ഹിസ്ബുള്ളയുടെ സ്ഥാനം. പിന്നാലെ ഈ തെക്കൻ ലെബനനിലെ ഭൂപ്രദേശങ്ങളിൽ ഇസ്രായേലി സേന തമ്പടിച്ചു. ആ സമയത്തേക്ക് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു അമേരിക്കയുടെ മധ്യസ്ഥതയിൽ. അപ്പോഴും ഇസ്രായേൽ പറഞ്ഞത്, വെടിനിർത്തൽ കരാർ ഞങ്ങൾ അംഗീകരിക്കാം, പക്ഷേ ഒരു ഭീകര പ്രവർത്തനത്തിന് ഹിസ്ബുള്ള തയ്യാറാവുകയാണെങ്കിൽ ആ സമയം ഞങ്ങൾ ഈ വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്തിരിയും. പിന്നീട് ഞങ്ങൾക്ക് വെടിനിർത്തൽ കരാറുമായി യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല. ഇത് പലതവണ ഇസ്രായേൽ അത് കാട്ടിക്കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് ഈ വെടിനിർത്തൽ കരാറിനിടയ്ക്കും ലെബനനിലേക്ക് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടാവാറുണ്ട്, ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഉണ്ടാവാറുണ്ട്. അതിന്റെ തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ഇൻഫ്രാസ്ട്രക്ചറുകൾക്ക് നേരെ, അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെ ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായത്. വീണ്ടും തെക്കൻ ലെബനനിൽ തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങൾ കെട്ടിപ്പടുക്കാനുള്ള ശ്രമമാണ് ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അവർ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു, അതിനുവേണ്ടി കിടങ്ങുകൾ നിർമ്മിക്കുന്നു, അതിനുവേണ്ടി അവർ ആയുധങ്ങൾ ശേഖരിക്കുന്നു, അതിനുവേണ്ടി അവർ റോക്കറ്റ് ലോഞ്ചറുകൾ സ്ഥാപിക്കുന്നു, അതിനുവേണ്ടിയുള്ള മറ്റ് സംവിധാനങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഇസ്രായേൽ ഓരോരോ പ്രദേശത്തായി കഴിഞ്ഞ ദിവസം രാത്രി ബോംബിട്ടു. കാരണം ഇപ്പോൾ ഗാസയിൽ തൽക്കാലം യുദ്ധമില്ല. ഗാസയിൽ ബോംബിട്ടുകൊണ്ടിരുന്ന വിമാനങ്ങളും സൈനികരുമെല്ലാം ഇപ്പോൾ അല്പം ഫ്രീ ആണ്, അവർക്ക് ഇപ്പോൾ വിശ്രമമാണ്. അപ്പോൾ അവരെ കൃത്യമായി തന്നെ ലെബനനിൽ വെറുതെ ഇരിക്കേണ്ട, നിങ്ങൾ ഗാസയിൽ ബോംബിടാൻ നിങ്ങൾക്ക് തൽക്കാലം കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ലെബനനിൽ ബോംബിടൂ, നിങ്ങൾ ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് നേരെ ബോംബിടൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ജോലി ഒന്ന് തന്നെയാണ്, ബോംബിടുക, എതിരാളികളെ കൊല്ലുക, ഭീകരന്മാരെ കൊല്ലുക. പക്ഷേ അതിന്റെ ലൊക്കേഷൻ മാത്രം ഒന്ന് ചേഞ്ച് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഗാസയിൽ നടത്തിക്കൊണ്ടിരുന്ന ബോംബാക്രമണം അത് തൽക്കാലത്തേക്ക് ലെബനനിലേക്കാക്കി, ഹിസ്ബുള്ളയ്ക്കെതിരെയാക്കി. അത് മാത്രമേ വ്യത്യാസമുള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വാർ മെഷീൻ വീണ്ടും പ്രയോഗിക്കുകയാണ്. പക്ഷേ എതിരാളികൾ മാത്രമാണ് മാറിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. എന്തായാലും ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ ഇനി തല ഉയർത്താൻ സമ്മതിക്കില്ല, പത്തിയടിച്ച് താഴ്ത്തിയിരിക്കുന്നു. അതാണ് ഹിസ്ബുള്ളയുടെ അവസ്ഥ. നോക്കണം, ഒരു കുഞ്ഞൻ രാജ്യം, ഇസ്രായേൽ എന്നൊരു കുഞ്ഞൻ രാജ്യം, അത് ഒരേ സമയം എത്ര പേർക്കെതിരെ യുദ്ധം ചെയ്യുന്നു എന്ന് നോക്കണം. ചുറ്റിലും ഇസ്ലാമിക ഭീകരന്മാർ, മതം തലയ്ക്ക് കയറിയ തെമ്മാടിക്കൂട്ടങ്ങൾ. ആ തെമ്മാടിക്കൂട്ടങ്ങൾക്കും ആ മതഭീകരന്മാർക്കുമെതിരെ നിരന്തരമായി ഒറ്റയ്ക്ക് പോരാടുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. ഗാസയിൽ ഹമാസിനെതിരെ, ഹിസ്ബുള്ളക്കെതിരെ, ഹൂതികൾക്കെതിരെ, ഇറാനെതിരെ, സിറിയയിലെ ഭീകരന്മാർക്കെതിരെ, ഇങ്ങനെ ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ എല്ലാം ഒന്നിച്ച് ഒറ്റയ്ക്ക് പോരാടി അവരെ തകർക്കുന്ന ഒരു രാജ്യമായി ഇസ്രായേൽ മാറുകയാണ്. ഹിസ്ബുള്ളക്കെതിരെ നടന്ന യുദ്ധത്തിന്റെ ചില കഥകൾ നമ്മളെ ഇപ്പോഴും കോരിത്തരിപ്പിക്കും. ഹിസ്ബുള്ള ഏജന്റുമാർ ഉപയോഗിച്ചിരുന്ന പേജറുകൾ പൊട്ടിത്തെറിക്കുന്നു.
ഹിസ്ബുള്ളയുടെ സാന്നിധ്യം കണ്ടുപിടിക്കുമെന്ന് മനസ്സിലാക്കി മൊബൈൽ ഫോണുകൾ പൂർണ്ണമായും ഹിസ്ബുള്ള തലവൻ നിരോധിച്ചു. പിന്നീട് പേജറുകളാക്കി. ആയിരക്കണക്കിന് വരുന്ന ഹിസ്ബുള്ള ഏജന്റുമാർക്ക് പ്രത്യേക പേജറുകൾ നിർമ്മിച്ചു. ഒരു ദിവസം ഈ പേജറുകൾ പൊട്ടിത്തെറിച്ച് തെരുവുകളിൽ ഹിസ്ബുള്ള ഏജന്റുമാർ മരിച്ചു വീണു. ഇതിന്റെ പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട് എന്നുള്ളത് പിന്നീട് പുറത്തു വന്നതാണ്. അതായത് ഈ കൊറോണ സമയത്ത് ലോകം മുഴുവൻ ലോക്ക്ഡൌൺ ആയിരുന്ന സമയത്ത് ഹിസ്ബുള്ള അതീവ രഹസ്യമായി ചൈനയിലെ ഒരു കമ്പനിക്ക് പേജറുകൾ നിർമ്മിക്കാൻ കരാർ കൊടുക്കുന്നു. ആ കമ്പനി എന്ന വ്യാജേന ഇവർ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ടത് മൊസാദിന്റെ ഏജന്റുമാരായിരുന്നു. തുടർന്ന് മൊസാദിന്റെ ഏജന്റുമാർ ഈ പേജർ നിർമ്മിച്ചു. പേജറിനുള്ളിൽ വളരെ ചെറിയ അളവിൽ അതിഭയാനകമായ സ്ഫോടക ശക്തിയുള്ള സ്ഫോടക വസ്തു സൂക്ഷിച്ചു. ഒരു പ്രത്യേക സിഗ്നൽ, ആ സിഗ്നൽ ഈ എല്ലാ പേജറുകളിലേക്കും ഒരു പ്രത്യേക ഫ്രീക്വൻസിയിൽ എത്തുമ്പോൾ ഈ പേജറുകൾ പൊട്ടിത്തെറിക്കും. അങ്ങനെ 1-2 വർഷം കഴിഞ്ഞപ്പോൾ സമയം കൃത്യമായി ആഗതമായപ്പോൾ മൊസാദ് ആ പണി പറ്റിച്ചു. അങ്ങനെ നൂറുകണക്കിന് ഹിസ്ബുള്ളയുടെ ഏജന്റുമാർ തെരുവുകളിൽ പൊട്ടിത്തെറിച്ച് കൊല്ലപ്പെട്ടു. അതിന് പിന്നാലെയായിരുന്നു വോക്കി ടോക്കി പൊട്ടിത്തെറി. അതോടുകൂടി ഇലക്ട്രിക്കൽ വസ്തുക്കൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ തന്നെ ഹിസ്ബുള്ളയ്ക്ക് ഭയമായി. ഇത് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുദ്ധമായിരുന്നു ഹിസ്ബുള്ളക്കെതിരെ മൊസാദ് നടത്തിയ യുദ്ധം. എന്തായാലും ഇപ്പോൾ ഇതാ വീണ്ടും വെടിനിർത്തൽ കരാർ നിലനിൽക്കുമ്പോഴും തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ മാരകമായ ബോംബിംഗ്, ഒരു രാത്രി നീണ്ട ബോംബിംഗ് ഒരുവിധം എല്ലാ ഹിസ്ബുള്ള അടിസ്ഥാന സൗകര്യങ്ങളെയും തകർത്തരിപ്പണമാക്കിയിരിക്കുന്നു. 2 ഹിസ്ബുള്ള ഭീകരന്മാരെ വധിച്ചു എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരികയാണ്.